ഇസ്ലാഹി പ്രസ്ഥാനം കേരളത്തിൽ എന്നതാണ് വിഷയം. ഞാൻ മൂന്ന് കാര്യങ്ങളെ പറയുന്നുള്ളൂ. ഒന്ന്, എന്താണ് ഇസ്ലാഹി പ്രസ്ഥാനം? രണ്ട്, എന്താണ് ഇസ്ലാഹി പ്രസ്ഥാനം നിർവഹിച്ച ദൗത്യം? മൂന്ന്, ഇസ്ലാഹി പ്രസ്ഥാനത്തെ ഒരു വിലയിരുത്തൽ. ഇസ്ലാഹ് എന്ന പദം, അതിൽ നിന്നാണ് ഇസ്ലാഹി പ്രസ്ഥാനം ഉണ്ടാകുന്നത്. വിശുദ്ധ ഖുർആനിലെയും പ്രവാചക വചനങ്ങളിലെയും ആവർത്തിച്ചു വന്നിട്ടുള്ള ഒരു പ്രയോഗമാണ് ഇസ്ലാഹ്, അതിൻ്റെ വകഭേദങ്ങളും. പ്രവാചകന്മാർ നിർവഹിച്ച ദൗത്യം ഇസ്ലാഹായിരുന്നു. വിശ്വാസ വിമലീകരണം അതിൻ്റെ ഭാഗമാണ്. വ്യക്തി ജീവിതത്തിലും സാമൂഹ്യ ജീവിതത്തിലുമുള്ള ഇടപെടലുകളും സംശുദ്ധ ജീവിതവും ഇസ്ലാഹാണ്. സാമ്പത്തിക രംഗത്തും ഇടപാടുകളിലുമുള്ള സംശുദ്ധി ഇസ്ലാഹാണ്. അതോടൊപ്പം തന്നെ പരിസ്ഥിതി, ഭൂമി, ഇതുമായി ബന്ധപ്പെട്ടുള്ള സൗഹൃദ ജീവിതത്തെ ഇസ്ലാഹുമായി ബന്ധിപ്പിച്ച് ഖുർആൻ പറയുന്നു. നന്നാക്കുക, പരിഷ്കരിക്കുക, നവീകരിക്കുക, നവോത്ഥാനം തുടങ്ങിയ അർത്ഥങ്ങളാണ് മലയാള ഭാഷയിൽ ഇസ്ലാഹിന് കൊടുക്കുന്നത്. പ്രവാചകന്മാർക്ക് ശേഷം ഖുലഫാഉർ റാഷിദുകളും സലഫു സ്വാലിഹികളും നിർവഹിച്ചു വന്നതും ഇസ്ലാഹായിരുന്നു. ഇമാം നവവി റഹ്മഹുല്ല, ഇബ്നു തൈമിയ റഹ്മഹുല്ല തുടങ്ങിയ പണ്ഡിതർ നിർവഹിച്ചതും ഇസ്ലാഹായിരുന്നു. നേരത്തെ സൂചിപ്പിച്ച അന്ധകാരയുഗം എന്ന് പറഞ്ഞ പതിനഞ്ചാം നൂറ്റാണ്ടിൽ അവസാനിക്കുന്ന കാലത്തിന് ശേഷം യൂറോപ്പിൽ സംഭവിക്കുന്ന വലിയൊരു മാറ്റം ഒന്നും ഉസ്മാനിയ ഖിലാഫത്തിൻ്റെ പതനമാണ്. രണ്ട്, യൂറോപ്പിൽ നവോത്ഥാനവും അതോടൊപ്പം തന്നെ പതിനെട്ടാം നൂറ്റാണ്ടിൽ ജ്ഞാനോദയം, എൻലൈറ്റൻമെൻറ്റ് എന്ന് പറഞ്ഞൊരു ബൗദ്ധിക പ്രസ്ഥാനവും ഉണ്ടാകുന്നുണ്ട്. യുക്തിക്ക് അമിത പ്രാധാന്യം കൊടുത്തിരുന്ന ഈ പ്രസ്ഥാനങ്ങൾ വന്നതോടെ ഇസ്ലാമിന് അതുവരെ ഉണ്ടായിരുന്ന മേൽക്കൈ നഷ്ടപ്പെടുകയാണ്. ഇസ്ലാമിൻ്റെ പ്രതാപം നഷ്ടപ്പെടുന്ന ഒരു കാലം. ഇമാമുകളിലേക്ക് ഇസ്ലാമിക ലോകം ഛിന്ന ഭിന്നമായി വേർതിരിഞ്ഞു കിടക്കുന്ന കാലം. ഈ കാലത്ത് നജ്ദിൽ നിന്ന് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹ്മഹുല്ല, ഈജിപ്തിൽ നിന്ന് റഷീദ് റിള, മുഹമ്മദ് അബ്ദ, ജമാലുദ്ദീൻ അഫ്ഗാനി തുടങ്ങിയവർ നിർവഹിച്ചതും ഈ ഇസ്ലാഹിൻ്റെ തുടർച്ചയായിരുന്നു. ഈ പണ്ഡിതരും അവരുടെ രചനകളുമായിട്ട് അന്ന് കേരളക്കരയിലുണ്ടായിരുന്ന ചില muslim പണ്ഡിതർക്ക് ബന്ധമുണ്ടായിരുന്നു.
ആ ബന്ധത്തിൽ നിന്നും വിശുദ്ധ ഖുർആനിൻ്റെയും മറ്റു ഹദീസുകളടക്കമുള്ള പ്രമാണങ്ങളുടെയും പിൻബലത്തിൽ കേരളക്കരയിലുള്ള muslim സമൂഹത്തെ സമുദായത്തെ സമുദ്ധരിക്കുകയും ഇസ്ലാമിലേക്ക് തിരിച്ചു വിളിക്കുകയും ചെയ്ത ഒരു പ്രവർത്തനത്തിന് കേരള മണ്ണിൽ സാക്ഷ്യം വഹിച്ചു. അപ്പോൾ സ്വാഭാവികമായൊരു ചോദ്യമുണ്ടാകും, ഇവിടെ എന്താണ് കേടുവന്നിരുന്നത്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് islam ഇങ്ങോട്ട് വന്നിട്ടുണ്ടല്ലോ. അങ്ങനെ കിട്ടിയിട്ടുള്ള ആ ബന്ധത്തിൽ കിട്ടിയ ഇസ്ലാമിന് എങ്ങനെയാണ് ഇവിടെ കേടുപാട് സംഭവിച്ചത്? കേടുപാട് വന്നതിനെ നന്നാക്കുകയാണല്ലോ ഇസ്ലാം എന്ന് പറയുന്നത്. നാം മനസ്സിലാക്കേണ്ടത് ഏഴാം നൂറ്റാണ്ടിൽ തന്നെ islam ഇങ്ങോട്ട് വന്നു എന്നാണ് പൊതുവെ ചരിത്രം അംഗീകരിക്കുന്നത്. നേരത്തെ പറഞ്ഞ ഈ കാലഘട്ടത്തിലേക്ക് ഏതാണ്ട് പത്ത് നൂറ്റാണ്ട് കഴിയുന്നുണ്ട്. പതിനേഴ് പതിനെട്ട് ഒക്കെ ആകുമ്പോഴേക്ക് പത്ത് പതിനൊന്ന് നൂറ്റാണ്ട് കഴിയുന്നുണ്ട്. ഇസ്ലാമിൻ്റെ വിശ്വാസ രംഗത്തേക്കും ആചാര അനുഷ്ഠാനങ്ങളിലേക്കും ആരാധനാ രീതികളിലേക്കുമൊക്കെ ഇത്തരം അന്ധവിശ്വാസങ്ങളോ മറ്റോ കടന്നു വരാൻ കുറേ കാലത്തിൻ്റെ ആവശ്യമില്ല. ഇസ്ലാഹി പ്രസ്ഥാനം ഇവിടെ നിർവഹിച്ച വിശ്വാസ വിമലീകരണവും അനുഷ്ഠാന മേഖലയിലെ പരിവർത്തനങ്ങളുമൊക്കെ ഉണ്ടായിട്ട് അധികം വൈകാതെ തന്നെ കേരളക്കരയിൽ അന്ധവിശ്വാസങ്ങൾ കടന്നു വരുന്നുണ്ട്, വളരെ കുറഞ്ഞ കാലം കൊണ്ട്. അങ്ങനെയെങ്കിൽ ഇത്തരം നൂറ്റാണ്ടുകൾക്ക് ഇടയിൽ എത്രമാത്രം അനിസ്ലാമികമായ പ്രവണതകൾ ഉണ്ടായിക്കാണും എന്നതാണ്. ഈ കാലഘട്ടത്തിൽ ഇവിടെ ഉണ്ടായിരുന്ന muslim സമുദായത്തിൻ്റെ അവസ്ഥയെക്കുറിച്ച് എസ് കെ പൊറ്റക്കാടും പി പി ഉമർ കോയ സാഹിബും ഒക്കെ എഴുതിയിട്ടുള്ള മുഹമ്മദ് അബ്ദുറഹിമാൻ എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ജീവചരിത്ര ഗ്രന്ഥമുണ്ട്. അതിൽ പറയുന്നത് വിമോചനം എന്താണെന്നും വിമോചനം എങ്ങനെയാണെന്നും അറിയാത്ത ഒരു വിഷമ വൃത്തത്തിൽ കറങ്ങുകയായിരുന്നു muslim സമുദായം എന്നാണ്. വിമോചനം എന്ന് പറയുന്നത് ഇസ്ലാമിൻ്റെ വഴിയാണ്. എന്താണ് islam, എന്താണ് അനിസ്ലാമികം എന്ന് വ്യക്തമായി വേർതിരിക്കാൻ കഴിയാത്ത വിധത്തിൽ, അതിൽ നിന്നൊരു വഴി, വിമോചനത്തിൻ്റെ പാത കാണാൻ കഴിയാത്ത വിധത്തിലായിരുന്നു islam. ചരിത്രകാരന്മാർ ഈ ഇസ്ലാമിനെ, ഇസ്ലാഹി പ്രസ്ഥാനം വരുന്നതിന് മുമ്പുള്ള ഈ കേരളത്തിൽ ഇസ്ലാമിനെ വിശേഷിപ്പിക്കുന്നത് ജനപ്രിയ islam എന്നാണ്, പോപ്പുലർ islam എന്ന് വെച്ചാൽ ജനങ്ങളുടെ നിത്യജീവിതവുമായി ബന്ധപ്പെട്ടുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ആഘോഷങ്ങളും ഒക്കെ ചേർത്ത് വെച്ചുകൊണ്ടുള്ള ഒരു islam. അതിൻ്റെ ഭാഗമായിരുന്നു ഉറൂസുകൾ, കൊടികുത്ത് നേർച്ചകൾ, അതേപോലെ തന്നെ ഖബർ പൂജ, അതേപോലെ ചികിത്സാ രംഗത്താണെങ്കിൽ പിഞ്ഞാണമെഴുത്ത്, അതെഴുതിയിട്ട് ആ വെള്ളം കുടിക്കൽ, നഫീസത്ത് മാല ചൊല്ലൽ തുടങ്ങിയിട്ടുള്ളത്. അതേപോലെ ഭൂതത്തിലുള്ള വിശ്വാസം, ചന്ദനക്കുടം, പ്രേതം, ജിന്ന് ബാധ, ഇത് തുടങ്ങിയിട്ടുള്ള വിശ്വാസങ്ങൾ. ഖുർആൻ വായിക്കുന്നതിന് പകരം അറബിമാലയിലുള്ള ചില മാലപ്പാട്ടുകൾ പാടി അതാണ് പുണ്യമെന്ന് കരുതിയിരുന്ന സമൂഹം. വിജ്ഞാന മേഖലയിലേക്ക് പുരുഷനെ പോലും കടന്നു വരാത്ത കാലം. കേവലം പള്ളി ദർസുകൾ മാത്രം വിജ്ഞാന കേന്ദ്രങ്ങളായി അവിടെ തന്നെ പഴയകാല ചില ഗ്രന്ഥങ്ങൾ ആവർത്തിച്ചു വായിക്കുന്ന രീതി. മാത്രവുമല്ല, കൊണ്ടോട്ടിയിൽ മുഹമ്മദ് ഷാ എന്ന് പറയുന്നൊരു ഷിയാ വിഭാഗ നേതാവും അപ്പുറത്ത് പൊന്നാനി ഭാഗത്ത് ഷാഫി മദ്ഹബിൻ്റെ പക്ഷപാതത്തിലുള്ള മഖ്ദൂം കുടുംബങ്ങളും. കൊണ്ടോട്ടിയിൽ വന്ന ഷാ വലിയുള്ള ഷാ വലിയുള്ള മുഹമ്മദ് ഷായുടെ നേതൃത്വത്തിൽ ഷിയായിസത്തിൻ്റെ എല്ലാത്തരം അന്ധവിശ്വാസങ്ങളും കടന്നു വന്നിരുന്നു. ആ കാലഘട്ടം എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ പോർച്ചുഗീസുകാരിങ്ങ് കാലുകുത്തിയത് മുതൽ അവർക്കെതിരെയുള്ള പ്രതിരോധ പോരാട്ടങ്ങൾ നടത്തി ഒരു രംഗത്തേക്കും കയറി വരാൻ കഴിയാത്ത വിധം muslim സമുദായം വളരെ പ്രതിസന്ധിയിൽ നിന്നിരുന്നൊരു കാലമാണ്. ഇത്തരം ഒരു പ്രതിസന്ധിയിൽ സ്വാഭാവികമായും ആത്മീയമായ പരിവേഷത്തിൽ വിമോചകരായി ആര് വന്നാലും അവരെ സ്വീകരിക്കുന്ന രീതി മനഃശാസ്ത്രപരമായി നമുക്കിവിടെയും കാണാം. ഇവിടെയും മുഹമ്മദ് ഷാക്ക് വലിയ സ്വാധീനവും പിൻബലവും ഉണ്ടാവുകയാണ്. അങ്ങനെ അതിനെതിരെയാണ് ആദ്യമായി മഖ്ദൂം കുടുംബത്തിൽ നിന്നും നേരത്തെ ഇവിടെ സൂചിപ്പിച്ച മമ്പുറത്തെ ഫസൽ പൂക്കോയ തങ്ങളുടെയും അലവി തങ്ങളുടെയും നേതൃത്വത്തിൽ കൊണ്ടോട്ടിയിലെ ഈ ഷാക്കെതിരെ പടയോട്ടമുണ്ടാകുന്നത്. ഒരു രംഗമായിരുന്നു അത്. ഇത് പതിനെട്ടാം നൂറ്റാണ്ടിലാണ്. ശേഷം വെളിയങ്കോട് ഉമർ ഖാളിയുടെ നേതൃത്വത്തിലും ഇതിനെതിരെ പ്രചരണങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതിനുശേഷമാണ് നേരത്തെ ഇവിടെ പരാമർശിക്കപ്പെട്ട ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴിലെ മക്തി തങ്ങളുടെയും ഹമദാനി തങ്ങളുടെയും ചാലിലകത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെയും വക്കം മൗലവിയുടെയും പ്രവർത്തനങ്ങൾ ഉണ്ടാകുന്നത്. ഇവരെ പ്രവർത്തനങ്ങൾക്ക് ശേഷമാണ് നേരത്തെ സൂചിപ്പിച്ച മലബാർ സമരം ഇവിടെ അരങ്ങേറുന്നത്. വക്കം മൗലവി അന്ന് ജീവിച്ചിരിപ്പുണ്ട്. മലബാറിലെ സമരം നടക്കുന്നതിന് ശേഷം അതിലും സജീവമായി മലബാർ സമരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിൽ മാത്രം നടന്നൊരു സംഭവമല്ല. ആയിരത്തി തൊള്ളായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറ് മുതൽ തന്നെ, അല്ലെ എണ്ണൂറുകൾ മുതൽ തന്നെ ഇവിടെ ബ്രിട്ടീഷുകാർക്കെതിരെ സമരം നടക്കുന്നുണ്ട്. ആ സമരത്തിലെ മുൻനിര പോരാളികളായിരുന്നു മുസ്ലിങ്ങൾ. അതിൻ്റെ ഒരു ക്ലൈമാക്സ് ആയിരുന്നു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിലെ മലബാർ സമരം എന്ന് പറഞ്ഞ് ആറുമാസം നീണ്ടു നിന്ന സമരം.
ആ സമരത്തിന് ശേഷം വീണ്ടും മുസ്ലിങ്ങൾ അവസ്ഥ പരിതാപകരമായി. അവിടെയും വിമോചന വഴി വിമോചകരില്ലാത്ത അവസ്ഥ. ഈ സമയത്താണ് മലബാർ സമരത്തിൽ പങ്കെടുത്തിരുന്ന കെ എം മൗലവിയെ പോലെയുള്ള ആളുകൾ കൊടുങ്ങല്ലൂരിലേക്ക് പോകേണ്ടി വരുന്നത്. മക്തി തങ്ങൾ നേരത്തെ തന്നെ കൊടുങ്ങല്ലൂരുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്നു. ഇസ്ലാമിൻ്റെ ആഗമനം നടന്നതും കൊടുങ്ങല്ലൂരിലാണ്, ഏഴാം നൂറ്റാണ്ട് മുതൽ തന്നെ. അതിനുശേഷം അന്താരാഷ്ട്ര തലത്തിൽ അറേബ്യയാവട്ടെ, ചൈനയാവട്ടെ, മിഡിൽ ഈസ്റ്റിലുള്ള രാജ്യങ്ങളുമാവട്ടെ, ഇതുമായുള്ള കച്ചവട ബന്ധം നടക്കുന്നതിലും പ്രധാനപ്പെട്ട വഴി കൊടുങ്ങല്ലൂരായിരുന്നു. അപ്പൊ സാമ്പത്തികമായി അവിടെ വളർച്ച ഉണ്ടായിട്ടുണ്ട്, സാംസ്കാരികമായ അഭിവൃദ്ധിയും ഉണ്ടായിട്ടുണ്ട്. ഈ പണ്ഡിതന്മാരുടെ കൊടുങ്ങല്ലൂരുമായുള്ള ബന്ധം അവിടെ ചില പരിവർത്തനങ്ങൾ കാരണമാകുന്നു. സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടായ കൊടുങ്ങല്ലൂരിൽ അവിടുത്തെ സമ്പന്നരായ ചില കുടുംബങ്ങൾ തമ്മിൽ ചില കക്ഷി വഴക്കുകൾ ഉണ്ടാകുന്നു. ഈ കക്ഷി വഴക്കുകൾ തീർക്കുന്നതിന് വേണ്ടി അവരെല്ലാം കൂടി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ ഉണ്ടാക്കിയ ഒരു സംഭവമാണ് നിഷ്പക്ഷ സംഘം എന്ന് പറയുന്നത്. കെ എം മൗലവിയും സീതി സാഹിബ് പോലെയുള്ള പണ്ഡിതന്മാരും ഒക്കെ അതിൻ്റെ പിന്നിലുണ്ടായിരുന്നു. മണപ്പാട്ട് കുഞ്ഞഹമ്മദ് ഹാജി അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട അതിലെ പ്രധാനപ്പെട്ട ഒരു വക്താവായിരുന്നു. ഈ വഴക്ക് തീർക്കാൻ അത് ആ സംരംഭത്തിന് നിഷ്പക്ഷ സംഘത്തിന് സാധിച്ചില്ലെങ്കിലും അതിൻ്റെ ഒരു വാർഷിക യോഗത്തിൽ അടുത്ത വർഷം അത് ഐക്യസംഘം എന്ന പേരിൽ ഒരു സംഘമായിട്ട് പ്രവർത്തനം ആരംഭിക്കുന്നു. ഐക്യസംഘത്തിൻ്റെ തൊട്ടടുത്ത വർഷത്തിൽ നടന്ന വാർഷിക സമ്മേളനത്തിൽ പിന്നെ അറബി കോളേജ് സ്ഥാപിക്കാൻ തീരുമാനമെടുക്കുന്നു. വിദ്യാഭ്യാസ രംഗത്ത് പുതിയ കാൽവെപ്പുണ്ടാകുന്നു. തൊട്ടടുത്ത വർഷത്തിൽ K J U Kerala Jamiyyathul Ulama ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ തീരും പണ്ഡിത സഭയായിട്ട് രൂപീകരിക്കപ്പെടുന്നു. ഇതായിരുന്നു ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ ഒരു പ്രസ്ഥാന രൂപത്തിലുള്ള ആദ്യകാല രൂപം. ഇത് കേവലം കൊടുങ്ങല്ലൂരിൽ ഒതുങ്ങി നിന്നിരുന്നില്ല. നേരത്തെ പറഞ്ഞ പണ്ഡിതരുടെ പ്രവർത്തനം ചില മേഖലയിൽ ഒതുങ്ങി നിന്നെങ്കിലും ഇപ്പറഞ്ഞ സംഘത്തിൻ്റെ പ്രവർത്തനം ഓൾ കേരള, ഒരു പാൻ കേരള സ്വഭാവം അതിനുണ്ടായിരുന്നു. കാരണം അതിലെ എല്ലാം പറയാൻ സമയമില്ല, അതിലുള്ള എക്സിക്യൂട്ടീവ് അംഗങ്ങളുടെയൊക്കെ ലിസ്റ്റ് വായിച്ചാൽ അതിന് നമ്മുടെ വല്ലാഞ്ചിറയിൽ നിന്നുള്ള ഒരു കുഞ്ഞിമോയി എന്ന് പറഞ്ഞ ഒരാൾ വരെ അതിനകത്തുണ്ടായിരുന്നു. കാസർഗോഡ് മുതൽ ട്രാവങ്കൂർ വരെയുള്ള പ്രദേശത്തിലെ പണ്ഡിതന്മാരുടെ ഒരു സഭയായിരുന്നു. ഒരു ഓൾ കേരള സഭയായിട്ട് അത് വളർന്നു വന്നു എന്നതാണ്. ഈ ഐക്യസംഘം എല്ലാ വർഷവും വാർഷിക സമ്മേളനങ്ങൾ ചേർന്നു. നമ്മുടെ ഇവിടെ പുളിക്കലിൽ, അതല്ല മഞ്ചേ മഞ്ചേരി, മലപ്പുറം, കോഴിക്കോട് ഒക്കെ അതിൻ്റെ സമ്മേളനങ്ങൾ നടന്നിട്ടുണ്ട്. ഇവിടെയുള്ള രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന ഈ മൊയ്തു മൗലവി, മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്, കെ എം മൗലവി, സീതി സാഹിബ് തുടങ്ങിയിട്ടുള്ള പണ്ഡിതന്മാരും ഈ ഇതിനോട് ചേർന്ന് പ്രവർത്തിച്ചിരുന്നു. ഒരു രാഷ്ട്രീയ മത സാംസ്കാരിക സംഘമായിട്ടാണ് ഐക്യസംഘം മുന്നോട്ട് പോകുന്നത്. ആ സമയത്താണ് ഏതാണ്ട് ഇതേ ലക്ഷ്യത്തോടു കൂടെ തന്നെ muslim മജ്ലിസ് എന്ന പേരിൽ muslim ലീഗിൻ്റെ ആദ്യകാല രൂപം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ രൂപീകരിക്കുന്നത്. ഇതിൻ്റെ എല്ലാം നേതൃത്വത്തിലുള്ളത് ഈ പറഞ്ഞ ആളുകൾ തന്നെയാണ്. പിന്നീട് ഇതിൻ്റെ പന്ത്രണ്ടാമത്തെ വാർഷിക യോഗത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ muslim മജ്ലിസ് ഉണ്ടല്ലോ, എന്നാൽ പിന്നെ ഐക്യസംഘം അങ്ങനെ വേണ്ട എന്ന് പറഞ്ഞ് muslim മജ്ലിസിൽ ലയിച്ചുകൊണ്ട് പിന്നീട് അത് ക്രമേണ muslim ലീഗായിട്ട് പരിവർത്തനം പ്രാപിക്കുക ചെയ്തത്. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലായി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ knm വരുന്നു, അറുപത്തേഴിൽ I S M വരുന്നു, എഴുപതിൽ msm വരുന്നു, എൺപത്തെട്ടിൽ mgm വരുന്നു. ഇതൊക്കെ ഈ പ്രസ്ഥാനത്തിൻ്റെ പിന്നീട് വന്ന പോഷക ഘടകങ്ങളാണ്. ഇവിടെ മനസ്സിലാകുന്ന ഒരു കാര്യം, ഇവർ നിർവഹിച്ച പ്രവർത്തനങ്ങൾ മൂന്ന് മേഖല അധികരിച്ചാണ്. ഒന്ന്, സാമുദായിക സമുദ്ധാരണം, അതിനുവേണ്ടി അവർ ചെയ്തത് ഒന്ന് വിദ്യാഭ്യാസം കൊടുത്തു എന്നതാണ്. വിമോചനത്തിൻ്റെ വഴിയായി islam പഠിപ്പിച്ചതും ആദ്യം വായിക്കാനും പഠിക്കാനും പറഞ്ഞിട്ടാണ്. എല്ലാവിധ പ്രശ്നങ്ങൾക്കുമുള്ളൊരു പരിഹാരമാണ് വിജ്ഞാനത്തിന്. വിദ്യാഭ്യാസത്തിന് അവസാനമായി നൽകപ്പെട്ട നിർവചനം വിജ്ഞാനം വിമോചനത്തിന് എന്നതാണ്. ഇഖ്റ എന്ന് പറയുന്ന അതിലെ ആദ്യത്തെ അഞ്ചു വചനങ്ങൾ വായിച്ചാൽ തന്നെ വിമോചനത്തിൻ്റെ ഒരു ദർശനം അതിൽ വായിച്ചെടുക്കാൻ കഴിയും, നമ്മൾ പഠിച്ചിട്ടുണ്ടാവും. അപ്പൊ അവിടുന്ന് തുടങ്ങുകയാണ് ആ പടയോട്ടം. ചിന്തക്ക് കൂച്ചുവിലങ്ങിട്ടിരുന്ന മധ്യകാല നൂറ്റാണ്ട് നേരത്തെ പറഞ്ഞു. അവിടെയാണ് ഇഖ്റ വിജ്ഞാനത്തിന്റെ വിപ്ലവം സൃഷ്ടിക്കുന്നത്. ആ ചിന്തയെ അവർ വിമോചിപ്പിച്ചു. വിമോചനത്തിന് തുടക്കം ചിന്തക്കായിരുന്നു. അങ്ങനെയാണ് നേരത്തെ പറഞ്ഞ ശാസ്ത്ര പ്രതിഭകളുണ്ടായത്. അത് തന്നെയാണ് ഇവിടെയും. ഇവിടെ സമുദായം നന്നാവണമെങ്കിൽ മണപ്പാട്ട് പി കുഞ്ഞു മുഹമ്മദ് സാഹിബ് അന്ന് മാതൃഭൂമിയിൽ എഴുതിയ ഒരു വചനം ഇങ്ങനെയാണ്: muslim പതനത്തിന്റെ പ്രധാന കാരണം മതത്തെക്കുറിച്ചുള്ള അജ്ഞതയും അന്ധവിശ്വാസവുമാണ്. മതവിജ്ഞാനമാണ് ഏക പോംവഴി എന്നാണ്. അപ്പൊ മതവിജ്ഞാനത്തിലൂടെ വിദ്യാഭ്യാസത്തിലൂടെ നന്നാക്കാനാണ് അവർ ആദ്യം പരിശ്രമിച്ചത്. പിന്നീട് അവിടുന്ന് അങ്ങോട്ട് മദ്രസ പരിഷ്കരിച്ചു ചാലിലകത്തിന്റെ നേതൃത്വത്തിൽ. അതേപോലെ തന്നെ ഖുർആൻ പരിഭാഷ കെ ജെ യുവിൻ്റെ പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനമായിരുന്നു. ആ പരിഭാഷ വന്നിട്ടാണ് ഇന്ന് നമ്മൾ എത്തിയ അവസ്ഥയിലുണ്ടായത്. അതേപോലെ തന്നെ വിദ്യാഭ്യാസം സ്ത്രീകൾക്ക് നൽകണം, അതോടൊപ്പം തന്നെ ആൺകുട്ടികളും പെൺകുട്ടികളും ഒന്നിച്ചിരിക്കുന്ന പൊതുവിദ്യാഭ്യാസം വേണം. വിദ്യാഭ്യാസ ബോർഡുകളിൽ മുസ്ലിങ്ങളുടെ പ്രാതിനിധ്യം വേണം. പ്രത്യേക ഇൻസ്ട്രക്ടർമാരെ നിയമിക്കണം. muslim സമുദായത്തിലെ കുട്ടികൾക്ക് പ്രത്യേക സ്കോളർഷിപ്പ് വേണം, ഫീസിളവ് വേണം.
ഇപ്പോൾ നിലവിലുള്ള അധികം muslim വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ടാവണം എന്നൊക്കെ പറഞ്ഞുള്ള മെമ്മോറാണ്ടങ്ങൾ കൊടുക്കലും അതിനുള്ള പ്രവർത്തനങ്ങളുമൊക്കെ ഇവർ നിർവഹിച്ചതായിരുന്നു. വിദ്യാഭ്യാസ മേഖല അങ്ങനെ മാറി ഇന്നത്തെ അവസ്ഥയിലെത്തി. ഐക്യസംഘത്തിന് അന്നുണ്ടായിരുന്ന മുഴുവൻ പ്രോപ്പർട്ടിയും കേരള muslim മജ്ലിസിൽ ലയിച്ച ശേഷം നമ്മുടെ ഫറൂഖ് കോളേജിൻ്റെ അന്നത്തെ റൗദത്തുൽ ഉലൂം അസോസിയേഷന് കൊടുത്തു. അതിൽ നിന്നാണ് ഇന്നത്തെ ഫറൂഖ് കോളേജ് സ്ഥാപിച്ചത്. അപ്പോൾ അതിൻ്റെ പിന്നിലും കേരളത്തിലെ ആദ്യത്തെ muslim വിദ്യാഭ്യാസ muslim കോളേജാണ് ഫറൂഖ് കോളേജ്. അതിൻ്റെ പിന്നിലും ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ വിയർപ്പിൻ്റെ ഗന്ധമുണ്ട്, muslim ലീഗിൻ്റെ പിന്നിൽ അതിൻ്റെ ഗന്ധമുണ്ട്. അപ്പൊ സമുദായത്തെ പഠിപ്പിച്ചുകൊണ്ട് സമുദ്ധരിച്ചു വന്നു. രണ്ടാമത്തെ മേഖല സാമൂഹിക പരിഷ്കരണമായിരുന്നു. muslim മുജാഹിദ് പ്രസ്ഥാനം ഏതെങ്കിലും സമുദായത്തിൻ്റെ ഉന്നമനത്തിന് മാത്രമല്ല, സമൂഹത്തിൻ്റെ, പ്രത്യേകിച്ച് സമൂഹത്തിൽ ശാസ്ത്രബോധം വളർത്തുന്നതിന്, ചരിത്രബോധം വളർത്തുന്നതിന്, സമൂഹത്തിൽ ജനങ്ങൾക്കിടയിൽ ഐക്യബോധം ഉണ്ടാക്കുന്നതിന്, രഞ്ജിപ്പുണ്ടാക്കുന്നതിനുള്ള പ്രവർത്തനം നടത്തി. അപ്പൊ നമുക്കറിയാം, വക്കം മൗലവി അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം നടത്തുമ്പോൾ പിന്നെ ശ്രീനാരായണ ഗുരു അദ്ദേഹത്തിൻ്റെ വീട്ടിലെ നിത്യസന്ദർശകനായിരുന്നു. അപ്പോൾ അവരുമായുള്ള സഹവാസങ്ങൾ, ഇതേപോലെ എല്ലാ ആളുകളും പരിഷ്കർത്താക്കളെടുത്താൽ അവർ എല്ലാ വിഭാഗവുമായി ചേർന്ന് നിന്ന് പ്രവർത്തിച്ചത് കാണാൻ കഴിയും. രാഷ്ട്രീയമായ ഇടപെടലായിരുന്നു മൂന്നാമത്തെ മേഖല. നേരത്തെ പറഞ്ഞ കേരള muslim മജ്ലിസും muslim ലീഗിൻ്റെ പ്രവർത്തനങ്ങളും, അതേപോലെ തന്നെ ഖിലാഫത്ത് സമരം നടക്കുമ്പോൾ അതിൻ്റെ ഏറനാടിൻ്റെ സെക്രട്ടറി ആയിരുന്നു knm എമ്മിൻ്റെ ആദ്യത്തെ പ്രസിഡന്റായ കെ മൗലവി. എ അലവി മൗലവി കോൺഗ്രസിൻ്റെ സജീവ പ്രവർത്തകനായിരുന്നു. മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബും ഈ മൊയ്തു മൗലവിയും ഒക്കെ ഇസ്ലാഹി പണ്ഡിതരും കോൺഗ്രസിൻ്റെ സജീവ പ്രവർത്തകരുമായിരുന്നു. ഇതോടൊപ്പം വക്കം മൗലവി ആവട്ടെ, സ്വദേശാഭിമാനി വക്കം മൗലവി എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. സ്വദേശാഭിമാനി എന്ന് പറയുന്ന പത്രം തുടങ്ങിയത് തന്നെ അവിടെയുള്ള രാഷ്ട്രീയ അരാജകത്വത്തിനെതിരെ പൊരുതാനാണ്. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള അവിടെയുള്ള തിരുവിതാംകൂറിലെ രാമസ്വാമിയുടെ ദിവാനായ രാമസ്വാമിയുടെ ദുർഭരണത്തിനെതിരെ തൂലിക ചലിപ്പിച്ചതിൻ്റെ പേരിലാണ് ആ പത്രം കണ്ടുകെട്ടിയതും വക്കം മൗലവിയെ നാട് കടത്തിയതും. അപ്പൊ രാഷ്ട്രീയമായ ഇടപെടൽ സ്വാതന്ത്ര്യ സമരത്തിലും പ്രാദേശികമായ സമരങ്ങളിലും അതോടൊപ്പം തന്നെ അന്നുള്ള ആധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ച് രാഷ്ട്രീയ പരിഷ്കരണത്തിന് വേണ്ടി വാദിക്കുകയും ചെയ്തിരുന്നു ഇസ്ലാഹി പ്രസ്ഥാനം. പ്രിയമുള്ളവരെ, ഇന്ന് കേരള മുസ്ലിങ്ങൾ നേടിയിട്ടുള്ള മുഴുവൻ നേട്ടങ്ങളും ഇസ്ലാഹി പ്രസ്ഥാനം കൊണ്ടുണ്ടായതാണ് എന്നല്ല. അന്താളിച്ചു നിന്നിരുന്ന ഒരു സമുദായത്തിന് ഇതാ ഈ വഴി പോകാം എന്ന് കാ വഴി കാണിച്ചു കൊടുത്തു എന്നതാണ് ഇസ്ലാഹി പ്രസ്ഥാനം കാണിച്ച ഏറ്റവും വലിയ ചരിത്ര ദൗത്യം. അങ്ങനെ ഒരു വഴി കാണിക്കാൻ ആളില്ലായിരുന്നുവെങ്കിൽ ഇന്നും muslim സമുദായം പിറകിൽ തന്നെ നിൽക്കുമായിരുന്നു എന്നാണ്.
മുസ്ലാ ഇസ്ലാഹി പ്രസ്ഥാനം വെട്ടിത്തെളിച്ച പാതയിലൂടെ പിന്നീട് അതിനെ എതിർത്തിരുന്നവരടക്കം വന്ന് ഉണ്ടായതാണ് ഇന്ന് നാം കാണുന്ന ഈ നേട്ടങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകൾക്ക് ശേഷം ഉണ്ടായി വന്ന ഒരു പ്രസ്ഥാനമാണ് ഉത്തരാധുനികത എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ അതിന് മുമ്പുണ്ടായിരുന്ന പതിനെട്ടാം നൂറ്റാണ്ട് മുതൽ ഇരുപതാം നൂറ്റാണ്ട് വരെ ലോകം നേടിയിട്ടുള്ള മുഴുവൻ നേട്ടങ്ങളെയും വിമർശിക്കുന്ന ഒരു ചിന്താ പദ്ധതിയും വിജ്ഞാന പദ്ധതിയുമാണ് പോസ്റ്റ് മോഡേണിസം എന്ന് പറയുന്നത്. അപ്പൊ അതിൻ്റെ മുമ്പുള്ളതൊക്കെ വിമർശിക്കലാണ്. ആ വിമർശനത്തിന്റെ ഭാഗമായി എല്ലാ സാഹിത്യരചനകളെയും ശാസ്ത്ര കണ്ടുപിടുത്തങ്ങളെയും യുക്തിയെയും എല്ലാം വിമർശിക്കുന്ന കൂട്ടത്തിൽ വിമർശിക്കുന്ന ഒന്നാണ് ഇസ്ലാഹി പ്രസ്ഥാനത്തെയും. അതും ആ കാലത്തുണ്ടായതാണല്ലോ. ബ്രിട്ടീഷുകാരുടെ വരവും അവരുടെ സംവിധാനങ്ങളും അവരിവിടെ കൊണ്ടുവന്നിട്ടുള്ള ചില പ്രവർത്തനങ്ങളും വെച്ചുകൊണ്ട് ആ കാലഘട്ടത്ത് മറ്റു സമുദായങ്ങളിലും പരിഷ്കരണമുണ്ടായി. അതിൻ്റെ ഭാഗമായി അവരോട് ചേർന്ന് നിന്ന് ഉണ്ടായതാണ് കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനമുണ്ടാക്കിയ നവ എന്ന് ഈ ഉത്തരാധുനിക സംജ്ഞകൾ വെച്ചുകൊണ്ട്, ടൂളുകൾ വെച്ചുകൊണ്ട് വിമർശിക്കുന്നുണ്ട്. അവിടെ നമുക്ക് പറയാനുള്ളത്, ഒരു കാലഘട്ടത്തിൽ ഒരു വ്യക്തിക്കോ ഒരു പ്രസ്ഥാനത്തിനോ നിർവഹിക്കാനുള്ള ദൗത്യം ആ കാലഘട്ടത്തോടെ കഴിഞ്ഞു. പിന്നീട് അതേ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ ഉപ്പുപ്പാക്ക ഒരു ആന ഉണ്ടോർന്ന് എന്ന് പറഞ്ഞ് നടക്കാതെ ഇന്നത്തെ കാലത്ത് നിർവഹിക്കേണ്ട ദൗത്യവുമായിട്ടാണ് നാം കടന്നു പോകേണ്ടത്. അന്ന് ആ നിർവഹിച്ചത് ചരിത്ര ദൗത്യം തന്നെയായിരുന്നു എന്നതാണ് മനസ്സിലാക്കുന്നത്. രണ്ടാമത്തെ ഒരു വിമർശനം ഇവിടെയുള്ള സാധാരണക്കാരായ മനുഷ്യരെ പരിഗണിച്ചില്ല എന്നുള്ളതാണ്. നേരത്തെ പറഞ്ഞ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ഏറെ സ്വാധീനിച്ചത് സാധാരണ ജനങ്ങളെയായിരുന്നു. വിശ്വാസ വിമലീകരണത്തിലൂടെ വിമോചനത്തിൻ്റെ പാത ഏറ്റവും അനുഭവിച്ചതും സാധാരണക്കാരാണ്. പള്ളിയിൽ പോകാൻ സ്ത്രീകൾക്ക് അവസരം കിട്ടിയത്, ഖുർആൻ പഠിക്കാൻ അവസരം കിട്ടിയത്, വിദ്യാഭ്യാസത്തിന് അവസരം കിട്ടിയത്, ഇങ്ങനെയുള്ള എല്ലാ മേഖലയിലുണ്ടായ പരിവർത്തനവും ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച സാധാരണക്കാരാണ്. ഇന്ന് muslim സമുദായത്തിൽ നിന്ന് വിദ്യാഭ്യാസ രംഗത്തും മറ്റു മേഖലയിൽ രാഷ്ട്രീയമാവട്ടെ സാംസ്കാരികമാവട്ടെ ഇവിടങ്ങളുണ്ടായ നേട്ടത്തിനും ഇതൊക്കെ വഴി തെളിയിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും വിമർശനാത്മകമായി ഇസ്ലാഹി പ്രസ്ഥാനത്തെ സമീപിക്കുകയും ഇക്കാലഘട്ടത്തിൽ നാം നിർവഹിക്കേണ്ട പ്രവർത്തനങ്ങളെ ഭാവി ഭാവനയൊരുക്കിക്കൊണ്ട് അതിന് ഭാവി പദ്ധതികൾ തയ്യാറാക്കുകയും ചെയ്യുക എന്നതാണ് നാം നിർവഹിക്കേണ്ട ദൗത്യം. മക്തി തങ്ങൾ അച്ച് പിന്നെ എന്താ പറയുക പ്രസിദ്ധീകരണം പ്രസിദ്ധീകരിക്കാൻ വേണ്ടി കല്ലച്ച് സ്ഥാപിച്ചു. അതേസമയം തന്നെ വക്കം മൗലവി ഇംഗ്ലണ്ടിൽ നിന്ന് അന്ന് ഏറ്റവും ലേറ്റസ്റ്റ് ആയ ഫ്ലാറ്റ് ബെഡ് പ്രിന്റിംഗ് പ്രസ് കൊണ്ടുവന്നു. നൂറ് കൊല്ലം മുമ്പാണ്. അങ്ങനെയെങ്കിൽ നമ്മളിപ്പോൾ എന്താ ചെയ്യേണ്ടത്? ആ ഒരു ചിന്തയിലും ആ ഒരു ഭാവനയിലും ആ ഒരു കാഴ്ചപ്പാടിലും അതിൻ്റെ തുടർച്ച ഉണ്ടായിരുന്നുവെങ്കിൽ നമ്മൾ ഒരുപക്ഷെ ഇന്നെത്തിയ ഈ പതിതാവസ്ഥയിലാവുമായിരുന്നില്ല. നേരത്തെ പറഞ്ഞ ശാസ്ത്രം, അതേപോലെ ചരിത്രബോധം, വിജ്ഞാനം, ഇത് ലോകത്തിൻ്റെ നെറുകയിൽ മുസ്ലിങ്ങളെ മധ്യകാലഘട്ടത്തെത്തിച്ചതുപോലെ എല്ലാവരും നമ്മുടെ മുന്നിൽ നിന്ന് ഒച്ചാനിച്ച് നിൽക്കുന്ന ഒരവസ്ഥ ഉണ്ടാകുമായിരുന്നു. പക്ഷേ അതിൻ്റെ തുടരൽ ഉണ്ടായോ എന്നുള്ളൊരു വിമർശനാത്മകമായ ഒരു ചിന്ത കൂടെ നൽകിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.